ഹായ്, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇത് കണ്ടോ ബ്രഹ്മ ചെയ്ത പണി? ഒരു ചൂല് മൊത്തം നശിപ്പിച്ചു, ഒരു സീമർ ഫുള്ള്. ഒരു ഇപ്പം എത്രാമത്തെ സീമറായി എനിക്ക് എന്നാലും സീമർ വാങ്ങി വാങ്ങി ഇപ്പം വെളിക്കൂട്ടத்துக்கும் ஒன்றுக்கும் சீமர் இல்லை, எல்லாமே போட்டாச்சு. என்ன பண்ணுன்னே தெரியாது. பாரு, എന്നിട്ട് எப்படி உட்காந்துருக்குது பாரு. இப்போ இப்போ கெட்டிது, கெட்டி போட்டது. எனக்கு டென்ஷன் வந்துட்டு கெட்டி போட்டது. இது பாரு, ஆ இங்கே பாரு என்னென்ன பண்ணுற வேலை. என்ன என்னடா பிரம்மாயி காட்டியது? நீ எதுக்காக இப்படி பண்ணியது என்னன்னு தெரியல. பிரம்மோட இந்த மூக்கு, ஏ காட்டு காட்டு போட்டு காட்டு. இந்த மூக்கு இருக்குதுல்ல, ഇത് ഇങ്ങോട്ട് എന്താണെന്നറിയത്തില്ല. ബ്രഹ്മയുടെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റായിട്ട് എന്തോ വരുന്നു, അറിയില്ല എന്താണ്. ഇതെന്താണ് പൊടിയോ? ഏ ഇതൊക്കെയാണ് പരിപാടികൾ. ഇവിടെ ഒരു കാര്യം ചെയ്തു വയ്ക്കാൻ പറ്റത്തില്ല ഇവനെ കൊണ്ട്. ചൂലൊക്കെ കടിച്ച് നശിപ്പിച്ച് എല്ലാം, ചെരുപ്പ് ചൂല് എല്ലാം നശിപ്പിക്കുന്നതാണ് പരിപാടി ഇന്നത്തെ രാവിലത്തെ പരിപാടി. ഇത് നമുക്ക് പറഞ്ഞ അവനെയാ പറയുന്നതെന്ന് അവന് മനസ്സിലായതുകൊണ്ട് അവനൊന്നും വാലാട്ടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ വാലാട്ടുക. ഇത്രയും കുരുത്തക്കെട്ടും ചെയ്ത് വെച്ചിരുന്ന് വാലാട്ടുക. ഇതാണ് പരിപാടി. ബ്രഹ്മ എന്തേ പ്രശ്നം എന്താ? ഏ ഇന്ന് നമ്മളിവിടെ അയില വാങ്ങിച്ചിട്ടുണ്ട്, അയില. അപ്പം ഇന്ന് അയില ബ്രഹ്മയ്ക്ക് ഇന്നൊരു അയില ഇന്നൊരു അയിലയാണ് ബ്രഹ്മയ്ക്ക് കൊടുക്കണം. ഞാൻ കുറച്ച് മീനേ വാങ്ങിച്ചുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എൻ്റെ മണി പ്ലാന്റും നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു, എൻ്റെ ചൂലും നശിപ്പിച്ചു. ബ്രഹ്മക്കുട്ടി ബ്രഹ്മക്കുട്ടി ബ്രഹ്മക്കുട്ടി, അടി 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 അടി. കാറിൻ്റെ മണ്ട കയറി കഴിഞ്ഞാൽ അടി അടി വാങ്ങും, അടി വാങ്ങും. വേണ്ട. ആ കുരുത്തക്കേട് കാണിക്കുന്നത് കാറിൻ്റെ മണ്ടയിൽ ചാടി പിടിച്ച് കയറുന്നത്. അത് ആ നഖം കൊണ്ട് മൊത്തം കാറ് ക്രാച്ച് വീഴ്ത്തി വെച്ചിരിക്കുക. പൊങ്ങി ചാടി ചാടി കയറി. ഡാ എന്ത് തന്നെ കടിക്കുന്നേ? ഏ പൊക്കി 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 ആ കാറ് കാറ് മൊത്തം ക്രാച്ചസ് കണ്ട. കാറിനകത്തോട്ട് നോക്കിക്കാൻ വരച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഇത് കണ്ട, ഇങ്ങനെ ഈ വണ്ടി മൊത്തം ഇങ്ങനെ ക്രാച്ചസ് ആക്കി വെച്ചിരിക്കുക. ഇതാ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് അവൻ്റെ പണിയാ. ഇത് കണ്ട, കാറിൻ്റെ മണ്ടേ ചെന്ന് കയറുക. എന്താ അത് കണ്ട?
ആ ஒன்றும் பண்ணலங்க, நல்லா இருக்குங்களா? நீங்க எப்போ குச்சி தான் இல்லையே, எங்க போய் நம்ம குச்சியை பறிக்கிறது?
ஏனுங்க பக்கத்துல எஸ்டேட்காரர்
ஆரு இவர் இவருக்கிட்டா? அவங்க வீ வீடு தானே இருக்கு, அங்கேயோ கிடக்குது எஸ்டேட்டு. எங்க வச்சுட்டு பண்ண முடியும்? நம்ம புள்ளைக்கு இதாயிடுச்சுல்ல, பறிச்சிடுங்க கொஞ்சம், பறிச்சுட்டு.
எடுத்துக்கிறேங்க, அப்புறம் எடுத்துக்கிறேங்க.
ஆ
நீங்க அந்த இதுக்கு போறது மட்டும் விடாதீங்க, சுத்திக்கும்.
അല്ല അല്ല, അത് കേറാது, ഇവളതാ മുടിஞ்சிருச்சு. ഇന്നെ എന്താടാ കുഴപ്പം? ആ ആ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്താ കുഴപ്പം? കുഴപ്പം എന്താടാ എനിക്ക്? എന്താടാ കുഴപ്പം? ആ ആ ആ ആ ബ്രഹ്മോ ബ്രഹ്മ ചുട്ടി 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 മോനെ ചുട്ടി മോനെ ബ്രഹ്മ കുടി. മിണ്ടരുത് നീ, മിണ്ടരുത് നീ. കുർത്തക്കേട് കാണിച്ചു വെച്ചാ നീ മിണ്ടരുത് നീ, മിണ്ടരുത് നീ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. മിണ്ടാൻ പാടില്ല നീ, മിണ്ടാൻ പാടില്ല നീ, നീ മിണ്ടാൻ പാടില്ല. നിന്റെ ഈ ഈ ഈ ഇതിനകത്ത് തന്നെ നിന്നെ ഫുള്ള് ഫ്രെയിമാ. ഡാ കുർത്തക്കേട് കാണിച്ചിട്ട് എന്താടാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ഞാൻ അവിടെ കെട്ടിയിട്ടേക്കാം, വാതിലിൻ്റെ അവിടെ തന്നെ, വീട്ടിൽ കയറുന്നിടത്ത് തന്നെ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കാം. ബ്രഹ്മ ഇവിടെ നോക്കിക്കേ, മമ്മിയുടെ ആ ആ ആ ആ ആ ആ ആ ഇത്ര നേരം കിടന്ന് കുറച്ചവനാണേ, ഇത്ര നേരം കിടന്ന് ദേഷ്യപ്പെട്ടവനാണേ എൻ്റെ അടുത്ത്. ഇപ്പൊ നോക്കിക്കേ, ഞാൻ വന്നിരുന്നോടനെ. ആ ആ ആ അയ്യടാ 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 അയ്യടാ. ചൊത്തേ അമ്മിണി, ചൊത്തേ അമ്മിണി മോളു, അമ്മിണി പൊന്നേ, ബ്രഹ്മക്കുട്ടിയേ, അമ്മിണി ബ്രഹ്മക്കുട്ടിയേ, ചക്രക്കുട്ടിയേ, ഇങ്ങോട്ടൊക്കെ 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 മമ്മിയുടെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ഞാൻ രാവിലെ കുളിച്ചിട്ടിരിക്കാം, അടി എൻ്റെ കയ്യിൽ മേടിക്കും. എങ്ങനെ ഇരിക്കുന്നേ നോക്കിക്കേ. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഏ ഇതെന്ത് അങ്ങനെ ഇരിക്കുന്നേന്ന് പറഞ്ഞപ്പോഴേ എടുത്ത് കാലങ്ങനെ അങ്ങ് മടക്കി അങ്ങോട്ട് അകത്തോട്ട് വെച്ച്. അതിങ്ങനെയുണ്ട് ബ്രഹ്മ. ഇതെന്താ ഇത്? ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ ബ്രഹ്മ? ഏ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അഹങ്കാരി, എന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന്? എന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന്? കുഴപ്പം എന്താടാ എനിക്ക്? എന്താടാ കുഴപ്പം? ആ.
ആ ആ ആ ബ്രഹ്മോ ബ്രഹ്മ ചുട്ടി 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 മോനെ ചുട്ടി മോനെ ബ്രഹ്മോ കുടി. മിണ്ടരുത് നീ, മിണ്ടരുത് നീ. കുരുത്തക്കേട് കാണിച്ചു വെച്ചാ നീ മിണ്ടരുത് നീ, മിണ്ടരുത് നീ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. മിണ്ടാൻ പാടില്ല നീ, മിണ്ടാൻ പാടില്ല നീ, നീ മിണ്ടാൻ പാടില്ല. നിന്റെ ഈ ഈ ഈ ഇതിനകത്ത് തന്നെ നിന്നെ ഫുള്ള് ഫ്രെയിമാ. ദാ കുരുത്തക്കേട് കാണിച്ചിട്ട് എന്താടാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ഞാൻ അവിടെ കെട്ടിയിട്ടേക്കാം, വാതിലിൻ്റെ അവിടെ തന്നെ, വീട്ടിലോട്ട് കയറുന്നിടത്ത് തന്നെ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുക. അവിടെ കിടക്ക്, അവിടെ കിടക്ക്, അവിടെ കിടക്ക്, അവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, അവിടെ കിടക്ക്. എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഏ ഇതെന്താ അങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ എടുത്ത് കാലങ്ങനെ അങ്ങ് മടക്കി അങ്ങോട്ട് അകത്തോട്ട് വെച്ച്. അതിങ്ങനെയുണ്ട് ബ്രഹ്മ. ഇതെന്താ ഇത്? ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ ബ്രഹ്മ? ഏ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അഹങ്കാരി, എന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന്, എന്താ ഇങ്ങനെ ഇരിക്കുന്നേന്ന്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഇറങ്ങി രാവിലെ എണീറ്റ് ഞാൻ പിന്നെ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ബ്രഹ്മ ചൂല് എല്ലാം നശിപ്പിച്ചു, സീമറെല്ലാം നാശം പണിയിട്ട്. അപ്പുറം ഞാൻ എന്നാ പണി അതിനെ സംബന്ധിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വീഡിയോ ആണ് എടുത്തത്. അപ്പം ലാസ്റ്റ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത് പറയാൻ അതിനകത്ത് വിട്ടുപോയോണ്ടാണ് ഞാൻ തനിയൊരു വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്യാൻ എല്ലാവരും മറക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെയും ബ്രഹ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ എൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തു വിടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം, കമൻറ്റ് ചെയ്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഞാൻ നിങ്ങളോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. മെസ്സേജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് കൂടെ അറിയിപ്പിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മാറ്റാനുണ്ടെങ്കിൽ. എനിക്ക് വലിയ എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ല, ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല, സാധാരണ എടുത്തിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ഒന്നും ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന പോലും കായ്കറികൾ പോലും അരിഞ്ഞിട്ട് അത് സ്പീഡിലൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എഡിറ്റ് ചെയ്യാൻ വേറെ ആരും ഇല്ല ഇവിടെ, നമുക്ക് എഡിറ്റ് ചെയ്ത് തരാനും ആരുമില്ല. അതുകൊണ്ട് ഞാൻ എനിക്കറിയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്താണ് ഇടുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you, tata bye, thank you. Subscribe ചെയ്യാൻ മറക്കരുതേ. പിന്നെ മെസ്സേജ്, കമൻറ്റ് പ്ലീസ്.